ഇപ്പൊ മതം ഇല്ലായിരുന്നു ഇവരൊക്കെ അമ്മയെ ഭോഗിച്ചേനെന്നല്ലേ എന്റെ അർത്ഥം.
അതെ.
എടാ, നീ സാമൂഹ്യ നിരീക്ഷകനല്ല, ഞാൻ നിന്നോട് പറഞ്ഞ നീ പരമ ചാണക നിരീക്ഷകൻ. നിന്റെ അങ്ങനെ കൊടുക്കണം, ചാണക നിരീക്ഷകൻ വിദ്യാസാഗർ ഗുരുമൂർത്തിക്ക് പകരം വളിമൂർത്തി.
അതെ.
ഇവർ പറയുന്ന മറ്റൊരു കള്ളത്തരം അനിൽജി, മറ്റൊരു കള്ളത്തരം, മനുഷ്യന് ഈ മൂല്യങ്ങളൊക്കെ കൊടുത്തത് മതമാണെന്നാണ്. അമ്മയെ അമ്മയായിട്ട് കാണാനും പെങ്ങളെ പെങ്ങളായിട്ട് കാണാനൊക്കെ മതം പറഞ്ഞിട്ടാണ് ഈ വിഡ്ഢികൾ പറയുന്നത്. ഇപ്പൊ മതം ഇല്ലായിരുന്നു ഇവരൊക്കെ അമ്മയെ ഭോഗിച്ചേനെന്നല്ലേ എന്റെ അർത്ഥം.
അതെ.
അടിപൊളി. Vidyasagar Gurumoorthi, ഗുരുസ്വാമിയല്ല Gurumoorthi, സാമൂഹ്യ നിരീക്ഷകൻ. ഭയങ്കര നിരീക്ഷണങ്ങളാ. എനിക്ക് തോന്നുന്നത് ഇവൻ ഉണ്ടായത് ഇവൻ്റെ അച്ഛൻ ഇവൻ്റെ അമ്മൂമ്മനെ ഭോഗിച്ചപ്പോഴാണോ ഇവൻ ഉണ്ടായത്? അല്ല, നീ ഇപ്പൊ പച്ചക്ക് പറഞ്ഞോണ്ടാട്ടോ ചോദിക്കുന്നത്. ഞാൻ നിന്റെ അച്ഛനെയും നിന്റെ അമ്മൂമ്മനെയും കുറ്റം പറഞ്ഞതല്ല. ഇനി അതല്ല, നീ നിന്റെ അമ്മനെ ഭോഗിച്ചപ്പോഴാണോ നിനക്കൊരു കൊച്ചുണ്ടായത്? നീ എന്ത് ഉളുപ്പില്ലാത്ത വർത്താനം നീ പറയണത് ഒരു ചാനലിൻ്റെ മുമ്പിൽ വന്നിരുന്നിട്ട്? എടാ, ഈ മതം ഒക്കെ അവിടെ നിൽക്കട്ടെ, മതത്തിലെ മൂല്യങ്ങൾ പറഞ്ഞു കൊടുത്തത് കൊണ്ട്, ഇസ്ലാമിൽ മതമൂല്യങ്ങൾ പറഞ്ഞു കൊടുത്തത് കൊണ്ടാണ് ഈ മുസ്ലിങ്ങൾ ഇങ്ങനെ ചെയ്യാണ്ടിരുന്നത്. നീ മതമൂല്യങ്ങൾ അത്ര പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ മുസ്ലിങ്ങളൊക്കെ സ്വന്തം മാതാവിനെ ഭോഗിക്കുന്നതാണോ നീ പറഞ്ഞു കൊണ്ടുവരുന്നത്? എടാ പരമ ചെറ്റെ, നിന്റെയൊക്കെ ഉള്ളിലെ വൃത്തികേട് എത്രത്തോളം ഉണ്ടെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? നിന്റെ കുടുംബക്കാർ മൊത്തം സ്വന്തം അമ്മനെ ഭോഗിച്ചിട്ടാണോ നിങ്ങളുടെ വീട്ടിലെ സന്താന പരമ്പരകൾ മൊത്തം ഉണ്ടായത്? ആണോ? അല്ലല്ലോ. ഈ മതത്തിൽ നാല് നല്ലക്ഷരം പറഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ മതത്തിൽ കുറച്ച് മൂല്യങ്ങൾ പറഞ്ഞു കൊടുത്തത് കൊണ്ട് അത് അനുസരിക്കുന്നത് കൊണ്ട് മാത്രം ഈ മുസ്ലിങ്ങൾ എന്താ പറയുക അമ്മനെ മാതാവിനെ ഭോഗിക്കുന്നില്ല എന്നൊക്കെയുള്ള കണ്ടുപിടുത്തത്തിലേക്ക് നീ എത്തണമെങ്കിൽ നിൻ്റെയൊക്കെ പാരമ്പര്യം അതായത് കൊണ്ടല്ലേ? ഞാൻ ആദ്യമായിട്ട് ഈ വർത്താനം കേൾക്കുന്നത് നിന്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആ പരമ എക്സ് തൂറിത്തെറിച്ച ഒരു മുസ്ലിം ഉണ്ടല്ലോ, എക്സ് മുസ്ലിം എന്ന് പേര് വെച്ചിട്ട്. സാധാരണ നമ്മളൊക്കെ നല്ല ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ ഈ കക്കൂസിൽ കൊണ്ട് തൂറും. അതുപോലെ തന്നെ ആദ്യം മുസ്ലിമായി, പിന്നെ അവൻ എക്സായി, അതായത് നല്ല ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ അവൻ തീട്ടത്തിലോട്ട് മാറി. അപ്പം അവൻ എക്സ് മുസ്ലിം എന്നുള്ള പേരിലോട്ട് വന്നു. നമ്മൾ തീട്ടത്തിനോട് നമ്മളതിനെ എന്താ പറയുക ഉപമിച്ച് വെക്കും. അങ്ങനെയുള്ള നല്ല ഭക്ഷണം കഴിച്ച് പിന്നെ അത് എക്സായി പോവാണല്ലോ കക്കൂസിലോട്ട്. അപ്പം ഇതുപോലത്തെ അവൻ്റെ വായിൽ നിന്നാണ് ഞാൻ ആദ്യം കേട്ടത് മുസ്ലിങ്ങൾക്ക്, അതായത് നബി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആ സമയത്ത് സ്വന്തം മാതാവിനെ വരെ ഭോഗിക്കാം എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ ആ പരമ നാറിയുടെ വായിൽ നിന്നാണ് ആദ്യം കേട്ടത്. നീ അത് കോപ്പി അടിച്ചാൽ എനിക്ക് മനസ്സിലായി. എന്താണേലും കൊള്ളാം. ഈ മതത്തിൽ മൂല്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടില്ല എങ്കിൽ ഇവ ആൾക്കാരൊക്കെ ഇങ്ങനെ ആവും എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വെറും പട്ടികളായി പോലെടാ. നീയൊക്കെ വെറും പട്ടികളെ കൂടുതലല്ലേ, നിന്നെ ഈ ചെത്തല പട്ടികളാണ്. എന്താ പറയുക, കുടുംബമോ കാര്യമോ അച്ഛനോ അമ്മയോ ഒന്നും ഉണ്ടാവില്ല. വയറ്റിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭോഗിക്കും.
മോൻ അമ്മനെയും അമ്മ മോനെയും അല്ലെങ്കിൽ ഈ പറഞ്ഞ എല്ലാം ഇത് പട്ടിഗണത്തിൽ പെട്ടു. പട്ടിഗണം മൃഗഗണത്തിലൊക്കെയാണ് അത് പെടുത്താറ് കൂടുതലും. മനുഷ്യനതല്ലാത്തത് കൊണ്ടാണ് മനുഷ്യൻ മനുഷ്യനായത്. അത് നീ മതം പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിലും ഈ സ്വന്തം അമ്മനെ ഭോഗിക്കരുത് എന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ, അത് ഒരു മനുഷ്യത്വത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന. ഇനി അങ്ങനെ ഭോഗിച്ചിട്ടുണ്ടെങ്കിൽ അവൻ മനുഷ്യനല്ല, പിന്നെ അവൻ ഈ പട്ടി ചെത്തലപ്പട്ടിയുടെ കൂട്ടത്തിലോട്ട് പെടുത്താൻ പറ്റും. അപ്പം നീ മതത്തിൽ പറഞ്ഞു കൊടുത്തോണ്ട് മാത്രം മുസ്ലിങ്ങൾ കൺട്രോൾ ചെയ്ത് നിൽക്കുന്ന ഒരു വികാരമല്ല ഈ സംഭവം, ഈ സെക്സ് എന്ന് പറഞ്ഞത്. ആരെ കിട്ടിയാലും ഭോഗിക്കുക എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ ആ ഗണത്തിൽപ്പെടുത്തും. നിൻ്റെ അമ്മയായിട്ടും നിൻ്റെ അച്ഛൻ നിൻ്റെ അമ്മൂമ്മനായിട്ടും നിൻ്റെ അച്ഛൻ്റെ അച്ഛൻ നിൻ്റെ അമ്മൂമ്മൻ്റെ അമ്മൂമ്മയായിട്ടും ആ രീതിയിൽ സംസാരിക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് നമ്മൾ അത്ര ചീപ്പാവാത്തതെന്നറിയോ? അത് ഞങ്ങൾക്ക് മതത്തിൽ നിന്ന് പറഞ്ഞു തരുന്നതാണ്. അത് നമ്മൾ ആ മതത്തിൽ നിന്ന് പറഞ്ഞു തരുന്നതാണ്. ഇങ്ങനത്തെ ചെറ്റകൾ ഇങ്ങനത്തെ വർത്താനമൊക്കെ പറയും, പക്ഷെ നമ്മളങ്ങനെ ചിന്തിക്കരുത് എന്നുള്ളത്. അതാണ് ആ രണ്ട് മതത്തിൻ്റെയും മതത്തിൽ പറഞ്ഞു കൊടുക്കുന്ന നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിലും വേണ്ടില്ല, അത് നമ്മുടെ മനുഷ്യത്വം. നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ടൊരു മതം മോശമാവുന്നില്ല. നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ട് മാത്രം ആ മതം പറഞ്ഞു കൊടുത്തോണ്ട് മാത്രം അത് ചെയ്യുന്നു എന്നൊന്നുമില്ല. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഈ രാജ്യത്തെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. നീ ചെറ്റത്തരം പറയാണ്ടിരിക്കുക. ഈ മുസ്ലിം വിരോധത കൊണ്ടിട്ട് നിന്നെ സാമൂഹ്യ നിരീക്ഷകൻ എന്നല്ല പറയണ്ടേ, നിന്നെ ഒരു ചാണക നിരീക്ഷകൻ എന്നാ പറയേണ്ടത്. എന്നാ Vidyasagar Gurumoorthi എന്ന ചാണക നിരീക്ഷകൻ. നീ പറഞ്ഞത് കേട്ടിട്ട് അപ്പുറത്ത് ഇളിക്കുന്ന ഒരു പരമചെറ്റുണ്ട് നമ്പ്യാര്, കള്ള നമ്പ്യാര്. ആ പരമ നാറി നീ ഇത് പറയുമ്പോൾ അപ്പുറത്ത് നിന്ന് ചിരിക്കുക. ഞാനൊന്ന് ആലോചിച്ച് നോക്ക്, ഇവനാണല്ലോ ആ മലൻ TV എന്തോ അതങ്ങനെയെന്ന് വിചാരിക്കുക നമുക്ക്. മലൻ TV-യിൽ വന്നിട്ട് ഇങ്ങനെ മലത്തിന് തുല്യമായിട്ടിരിക്കുന്ന കുറേ എണ്ണം. നിൻ്റെ അപ്പുറത്തിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ തിട്ടം ആരിഫ്, അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് അഹമ്മദ്. അവനൊരു പരമ എന്താ പറയുക, ഒരു സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവി, സംഘികളുടെ ബുദ്ധിജീവി. ഒരു ബോധവും ഇല്ലാണ്ട് സംഗീതരെ മാത്രം പറയാൻ വേണ്ടിയിട്ട് ABC Malayalam പോലത്തെ ചാനലിൽ വന്നിരിക്കുന്ന ആള്. പിന്നെ നീ പറഞ്ഞു മാതൃഭോഗിയായിട്ടുള്ള നീ. ഇത്രയും ആളുകൾ, നിങ്ങൾ ഇത്രയും പേര് വന്നിട്ടാണ് ചർച്ച. ഇപ്പുറത്ത് പിന്നെ നമ്മുടെ കള്ള നമ്പ്യാരും. നല്ല കോമ്പിനേഷനാണ്. എന്നിട്ട് അങ്ങ് ഒരു മതത്തിനങ്ങ് കുറ്റം പറയാം. നിങ്ങൾക്ക് എന്ത് ചെറ്റത്തരും പറയാം. ഇത് കാണുന്ന ആൾക്കാരെല്ലാവരും പ്രതികരിക്കാണ്ടൊന്നും ഇരിക്കൂലടാ. നിങ്ങൾ ഈ പറയുന്ന വളുപ്പത്തരങ്ങളുണ്ട്, ഈ ചെറ്റത്തരങ്ങളുണ്ടല്ലോ, സ്വയം ചിന്തിച്ച് നോക്ക് എന്താണ് ഈ പറയുന്നത് എന്നുള്ളത്. നീ അവിടെ കൊണ്ട് നിർത്തുന്നില്ല. ഞാൻ ആ നിന്റെ ആ മൊത്തം ഇത് കേട്ട് നോക്കിയിരുന്നു. നീ അവിടെ കൊണ്ട് നിർത്തുന്നു. നീ അടുത്തത് പറയണതാ, നീ അതിനേക്കാൾ വലിയ ചെറ്റത്തരാ നീ പറയുന്നത്.
ഇസ്ലാമിനെ വളരെയധികം പുകഴ്ത്തുന്നവരാണ്. കാരണം ഇസ്ലാം ഒരു മാനവീയ മതമാണ്, തൊട്ടടുത്ത വീട്ടിലെ ആൾ പട്ടിണി നടക്കുമ്പോൾ ഇവിടെ അടുപ്പ് പുകയാൻ പാടില്ല എന്നൊക്കെയുള്ള ചില സൂക്തങ്ങൾ എടുത്തിട്ട് അവർ പല പ്രസംഗങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. ഈ മണ്ടന്മാർക്ക് മനസ്സിലാവുന്നില്ല ഖുറാന്റെ മൊത്തം ഐഡിയ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വിഭാഗമാണ്. അതായത് നിങ്ങൾ മുത്തക്കൂൻ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വാസികളും മുഷ്രിഖൂൻ നിങ്ങൾ ഷിർക്ക് ആചരിക്കുന്നവർ. ഷിർക്ക് എന്ന് പറഞ്ഞാൽ ബഹുദൈവാരാധന, വിഗ്രഹാരാധന, ഇത് ചെയ്യുന്നവരും ഇവർ എപ്പോഴും നിത്യ നരകത്തിന് അവകാശികളുമാണ്. അവർക്ക് ഒരു കൈയയച്ച് ഒരു സഹായം ചെയ്യാനും പാടില്ല. ഒരു
ഈ എടാ സാമൂഹ്യദ്രോഹി, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ഇത് ഖുർആനിൽ മാത്രമല്ല, ഖുർആൻ എടുത്താലും ഗീത എടുത്തു കഴിഞ്ഞാലും നീ ഇപ്പോൾ ബൈബിൾ എടുത്തു കഴിഞ്ഞാലും നീ തൗറ എടുത്തു കഴിഞ്ഞാലും ഇഞ്ചിൽ എടുത്തു കഴിഞ്ഞാലും നീ ഏത് വേദഗ്രന്ഥങ്ങൾ എടുത്തു കൊണ്ടുവന്നാലും അതിൽ രണ്ട് പാർട്ടാണ്. ഒന്ന് ധർമ്മം ചെയ്യുന്നവരും അധർമ്മം ചെയ്യുന്നവരും, അതല്ലെങ്കിൽ ഒന്ന് വിശ്വാസികളും ഒന്ന് അവിശ്വാസികളും. അതെല്ലാത്തിലുള്ളതാ. അത് ഒരു ഖുർആനിൽ മാത്രം അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഒരു പ്രത്യേക സംഭവമല്ല. അത് മനസ്സിലാക്ക്. ഈ സാമൂഹ്യ നിരീക്ഷകൻ പേരൊക്കെ വെച്ചിട്ട് വലിയ Vidyasagar Gurumoorthi പേര് വെച്ചാൽ പോരാ, തലക്കകത്ത് ചാണകമല്ലാത്ത കുറച്ചൊക്കെ ചോറ് തിന്ന തലച്ചോറ് വേണം. അതല്ലെങ്കിൽ ഇങ്ങനത്തെ ചെറ്റത്തരം മാത്രമേ നമുക്ക് പറയാൻ തോന്നുള്ളൂ. ബാക്കി നീ എന്താ പറഞ്ഞ കേക്കട്ടെ.
ഒരു സഹായം ചെയ്യാനും പാടില്ല. ഒരു മുഷ്രിഖ്, അതായത് ഒരു ശിർക്ക് ആചരിക്കുന്നവന്, ഒരു മുഷ്രിഖിന് ഒരു പൈസ കൊടുത്താൽ അത് ശിർക്ക് ആചരിക്കാൻ കൊടുത്ത പൈസയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നിങ്ങള് ഇപ്പൊ ഗുരുവായൂരപ്പന്റെ ഭക്തനായ ഒരാൾക്ക് ഒരു ഇസ്ലാമിക പ്രവർത്തകനോ സൊസൈറ്റിയോ അരി കൊടുത്താൽ അത് അള്ളാഹുവിന്റെ കണ്ണിൽ എന്താണത്? യവൻ ഈ അരിയും കഴിച്ച് ആരോഗ്യം വെച്ച് നടന്ന് ഗുരുവായൂർ പോയി തൊഴുതാൽ അള്ളാഹു അല്ലാത്ത മറ്റൊരു ദൈവത്തെ തൊഴുതു എന്ന് കണക്കാക്കുകയും അവനെ എണ്ണയിലിട്ട് പൊരിക്കാനുള്ള പരിപാടിയായി അവിടെ എണ്ണ തിളപ്പിച്ചു കൊടുക്കും അപ്പൊ തന്നെ.
എണ്ണയല്ലടാ, നിന്റെ ചാണകത്തിലിട്ട് നീ പൊരിക്കും. നീ ഒരു ആലോചിച്ചിട്ടുണ്ടോ? ഈ നാട്ടിലെ മുസ്ലിങ്ങളൊന്നും ഹിന്ദുക്കൾക്കോ അല്ല മറ്റുള്ള മതക്കാർക്കോ ഭക്ഷണം കൊടുത്തിട്ട് ഈ പറഞ്ഞ എണ്ണയിലിട്ട് പൊരിക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ മുസ്ലിങ്ങളെ ഏതെങ്കിലും ഒരു അന്യമതത്തിനും ഭക്ഷണം കൊടുക്കുമോ? ഏതെങ്കിലും ഒരു നേരം എന്തിൻ്റെങ്കിലും പേരിൽ ഭക്ഷണം കൊടുക്കുമോ? ഈ നാട്ടിൽ അങ്ങനത്തെ വല്ല പ്രശ്നമുണ്ടോ? ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? നിന്നെപ്പോലത്തെ പരമ ചെറ്റകൾ വന്നിട്ടല്ലേ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഒരു മുസ്ലിം ഒരു ഹിന്ദുവിന്, അതായത് ഹിന്ദു ആണല്ലോ നിന്റെ ഭാഷയിൽ മുഷ്രിഖീൻ, ഈ ഒരു ഹിന്ദുവിന് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അവൻ ആ ഭക്ഷണം കഴിച്ചിട്ട് അവൻ ഗുരുവായൂർ പോയി തൊഴുകയാണ് വേറെ കാര്യത്തിന്. അപ്പൊ അതിൻ്റെ അർത്ഥം അള്ളാഹു ഇവനെ എന്താ പറയുക എണ്ണയിലിട്ട് പൊരിക്കുന്ന ബേസിക് ആയിട്ടുള്ള ചിന്ത നിനക്കില്ല. അങ്ങനെയാണെങ്കിൽ ഈ മുസ്ലിങ്ങൾ ആരെങ്കിലും ഭക്ഷണം കൊടുക്കുമോ? പുറത്തൊരാൾക്ക് കൊടുക്കൂ? കൊടുക്കുന്നുണ്ടോ? ഈ നാട്ടിൽ ഈ കേരളത്തിൽ നടക്കുന്ന വല്ലോ നിനക്കറിയോ? നിന്റെ ഊപ്പിയിലെ ഊത്തല്ല അവിടെ ചോദിച്ചത്. നിന്റെ ഊപ്പിയിലെ ഊത്തിന്റെ കഥ നീ ഇവിടെ വന്ന് കേരളത്തിൽ ചിലയ്ക്കാൻ നിൽക്കരുത്. പരമനാറി കേട്ടല്ലോ. ചെറ്റത്തരം പറയരുത്. ഇരുന്ന് ചെറ്റത്തരം പറയാൻ പാടില്ല. നീ ഇപ്പം പറഞ്ഞ ചെറ്റത്തരം ഒരാളെങ്കിലും പറയോ മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്കോ അല്ലെങ്കിൽ മറ്റു മതക്കാർക്കോ ഭക്ഷണം കൊടുക്കുന്നില്ല എന്നുള്ളത്? സഹായമല്ല ഞാൻ ചോദിക്കുന്നത്. ഏത് രീതിയിലും ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അത് തെറ്റാണോ? മുശ്രിക്കീങ്ങൾക്ക് ഭക്ഷണം കൊടുത്താൽ തെറ്റാ? അങ്ങനെയാണെങ്കിൽ നാടുണ്ടോ? അങ്ങനെയാണ് ഈ നാട്ടിൽ ഈ ഇന്ത്യ മതേതര രാജ്യം എന്നും പറഞ്ഞ് ഇത്രയും കൊല്ലം കൊണ്ട് നടന്നതിൽ വല്ല കാര്യമുണ്ടോ? നിന്റെ താടി ജീയും നിന്നെ പോലത്തെ പരമ ചെറ്റകളും ഇങ്ങോട്ട് വന്നതിന് ശേഷം കഴിഞ്ഞ 10 കൊല്ലം കൊണ്ടല്ലേ ഈ മൊത്തം ചെറ്റത്തരം നാട്ടിൽ വന്നു തുടങ്ങിയത്, ഈ വർത്താനം നാട്ടിൽ പറഞ്ഞു തുടങ്ങിയത് അല്ലേ? ബാക്കി നീ എന്താ പറഞ്ഞ കേക്കട്ടെ.
ഇപ്പൊ ഞാനീ പറഞ്ഞതിനർത്ഥം യാതൊരു തരത്തിലും ഈ പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ലാത്തതും വിശേഷിച്ച് ബഹുസ്വര സമൂഹത്തിന്റെ കൂടെ ജീവിക്കാൻ ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള ഒരു ആശയമാണ് ഇസ്ലാമിൻ്റെത്.
യെസ്.
ആ ആശയത്തിന് ഫണ്ട് കണ്ടെത്തുന്നുള്ള എളുപ്പമാവുന്നതിന് കാരണം ചെറുപ്പം മുതലേ ഇവരെ മദ്രസ പഠിപ്പിക്കുന്ന
എങ്ങനെയുണ്ട് ഈ പറഞ്ഞ ചെറ്റ പറഞ്ഞത്? പരിഷ്കൃത സമൂഹത്തിനെയും ഇപ്പോഴത്തെ ബഹുസ്വര സമൂഹത്തിൻ്റെയും കൂടെ ഒരു രീതിയിലും വെച്ച് പൊറുപ്പിക്കാൻ പറ്റാത്ത ആളുകളാണ് ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമനാറി ഈ ഇന്ത്യ ഏത് കാലത്ത് ഇല്ലാണ്ടായി പോണ്ടിയിരുന്നു. ഈ ലോകത്ത് എത്ര മുസ്ലിം രാജ്യങ്ങളുണ്ട്?
നീ ഇപ്പം എടുത്തു വെക്കുന്നത് ഈ പറഞ്ഞ എന്താ പറയുക, യുദ്ധം നടക്കുന്ന സ്ഥലം അതങ്ങ് മാറ്റി നിർത്ത്. അതൊന്നും മുസ്ലിങ്ങളാണെന്നല്ല ഇവിടെ ആരും പറഞ്ഞത്. ഈ പറഞ്ഞ സ്ഥലത്ത് ഈ നീ പറഞ്ഞ ഈ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ കൂടെ ഈ ജനത പോയിട്ടില്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് എടുക്ക്. മിഡിൽ ഈസ്റ്റിൽ പോയിട്ട് ഏതൊക്കെ മതക്കാരാണ് അവിടെ ഒരു കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ ജോലി ചെയ്ത് കുടുംബം പോറ്റി നല്ല ലൈഫ് ജീവിക്കുന്നത്? ഈ പറഞ്ഞ മതം, ഈ പറഞ്ഞ ഇസ്ലാം മതത്തിലുള്ള ആളുകൾ ഈ ഒരു ബഹുസ്വര ആൾക്കാരെടുത്തും അല്ലെങ്കിൽ പരിഷ്കൃത ഇപ്പോഴത്തെ ഏറ്റവും നിന്റെ മോഡേൺ സൊസൈറ്റിൻ്റെ കൂടെ ഒത്തുപോയിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ ഏതെങ്കിലും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ഈ ലോകത്തുണ്ടാവുമോ? ഈ പറഞ്ഞ ഇന്ത്യ ഈ ലോകത്തുണ്ടാവുമോ? ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഏതോ കാലം അടിച്ച് പിരിഞ്ഞില്ലായിരുന്നോ? നീ എന്ത് വൃത്തികെട്ട ചെറ്റത്തര വിളിച്ച് പറഞ്ഞാൽ നീ ചിന്തിക്കുന്നുണ്ടോ? നിനക്കൊരു ഇത്തിരിയെങ്കിലും ബോധം നിനക്കുണ്ടോ? നീ ഒന്ന് ആലോചിച്ച് നോക്കി. ഇനി ബാക്കി നീ അതുകൊണ്ട് നീ നിർത്തുന്നില്ല, നീ ചെലച്ചോണ്ടിരിക്കുക വീണ്ടും.
ആശയമാണ് ഇസ്ലാമിൻ്റെത്. ആ ആശയത്തിന് ഫണ്ട് കണ്ടെത്തുന്നുള്ള എളുപ്പമാവുന്നതിന് കാരണം ചെറുപ്പം മുതലേ ഇവരെ മദ്രസ പഠിപ്പിക്കുന്നുണ്ട്. ഈ പഠനം എന്താണ് എന്ന് നിയന്ത്രിക്കേണ്ടുന്ന സമയം കഴിഞ്ഞു. കേരളത്തിലേക്കും ഇന്ത്യയിലേക്കും വരുന്ന സ്വർണത്തിന്റെ സോഴ്സും ടാർഗറ്റ് ആർക്കാണ് ഇത് കൊണ്ടുവരുന്നത്? അതും പിടിക്കപ്പെടേണ്ട സമയം കഴിഞ്ഞിട്ടും ഉറക്കം നടിക്കുന്ന.
അപ്പം സ്വർണം കൊണ്ടുവരുന്നൊക്കെയാണ് നിന്റെ പ്രശ്നം അല്ലെ? മദ്രസയിൽ പഠിപ്പിക്കുന്ന ചെറ്റത്തരാണ്, മദ്രസയിൽ പഠിപ്പിക്കുന്ന ചെറ്റത്തരാണ് നീയൊക്കെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടാവുമോ? ഇസ്ലാം മതത്തിൽ മദ്രസയിൽ പഠിപ്പിക്കുന്ന ചെറ്റത്തരം, അതായത് ഇങ്ങനത്തെ ആളുകളെ മറ്റു മതക്കാരെ ഇല്ലാണ്ടാക്കണം എന്നാണെങ്കിൽ നിന്നൊക്കെ ഏതോ കാലത്ത് മുസ്ലിങ്ങൾ കൊന്നു കളഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? നിന്റെ പരമ്പര ഉണ്ടാവുമായിരുന്നോ? നിനക്ക് സ്വന്തം അമ്മനെ ഭോഗിക്കാൻ നിന്നെ വെച്ച് വെക്കുമായിരുന്നോ? നിന്റെ അച്ഛന് നിന്റെ അമ്മൂമ്മനെ ഭോഗിക്കാൻ ഈ പറഞ്ഞ മുസ്ലിം ജനത നാട്ടിലെ ആൾക്കാരെ വെച്ച് വെക്കുമായിരുന്നോ? വെച്ചേച്ചില്ലേ? ഈ നാട്ടിൽ വല്ല പ്രശ്നങ്ങളും ഉണ്ടോ? അമ്പലത്തിൽ പഠിക്കല്ല, മദ്രസയിൽ പഠിച്ച ആൾക്കാർ വല്ല പ്രശ്നമുണ്ടോ? നിന്റെ ശാഖയിൽ പഠിപ്പിക്കുന്ന ആയുധകലകളല്ല അമ്പലത്തിൽ പഠിപ്പിക്കുന്നത്. നിന്റെ ശാഖയിലൊക്കെ ഒരാളെ കയറ്റാണ്ട് അവിടെ പറഞ്ഞു കൊടുക്കുന്ന പരമ ചെറ്റത്തരവും പരമവർഗീയതയെല്ലാം ഈ പറഞ്ഞ മദ്രസ പഠിപ്പിക്കുന്നുള്ള ബോധം നിനക്ക് വേണം. പിന്നെ സ്വർണം, അങ്ങ് ഗൾഫിൽ നിന്ന് സ്വർണം കൊണ്ടുവരുന്നതാണ് ഈ മതം പഠിപ്പിക്കുന്നത്. ഈ നാട്ടിൽ സ്വർണം കൊണ്ടുവരുന്നതല്ലാത്ത ഈ നാട്ടിൽ നടത്തുന്ന ഹിന്ദുക്കൾ, ഞാൻ പറഞ്ഞത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഈ നാട്ടിൽ നടത്തുന്ന കൊള്ളയൊന്നും നീ കാണുന്നില്ലേ? ആകെ ഗൾഫിൽ നിന്ന് എപ്പോഴോ കൊണ്ടുവന്ന ഇച്ചിരി സ്വർണം മാത്രമേ മോൻ കണ്ടിട്ടുള്ളൂ, മാത്രമേ കണ്ടിട്ടുള്ളൂ. എടാ, നീ സാമൂഹ്യ നിരീക്ഷകനല്ല, ഞാൻ നിന്നോട് പറഞ്ഞ നീ പരമ ചാണക നിരീക്ഷകൻ. നിന്റെ അങ്ങനെ കൊടുക്കണം, ചാണക നിരീക്ഷകൻ വിദ്യാസാഗർ ഗുരുമൂർത്തിക്ക് പകരം വളിമൂർത്തി. എടാ വളിമൂർത്തി, ഇനിയൊരു കാര്യം ആലോചിക്കണം. ചെറ്റത്തരം പറഞ്ഞോ, ഇത് കേൾക്കുന്ന ആളുകളെല്ലാം ചെറ്റകളല്ല. ഒരു കൂട്ടം സംഖ്യകൾ മാത്രം ഉണ്ടായി ഇത്തരം ചെറ്റത്തരം കണ്ട് കൈയടിക്കാനും, പിന്നെ നിന്റെ അപ്പുറത്തിരിക്കുന്ന ആ തുള്ളി തെറിച്ച തീട്ടം ആരിഫും, പിന്നെ അപ്പുറത്തെ ഈ AP Ahmed, എന്താ എൻ്റെ പേര്, ആ പറഞ്ഞ മറ്റൊരു പരമസംഖ്യയും, പിന്നെ അപ്പുറത്തിരിക്കുന്ന കള്ള നമ്പ്യാരും നീ പറഞ്ഞ ചെറ്റത്തരമൊക്കെ കേട്ട് ചിരിക്കാനുള്ള സാമൂഹ്യ ബോധം ആ ജന്തുവിനുള്ളൂ. അതിൻ്റെ അപ്പുറത്തുള്ള ബോധമൊന്നും ഈ അപ്പുറത്തിരിക്കുന്ന ഒരു കൂട്ടത്തിനുമില്ല. പക്ഷെ ഇത് ടെലികാസ്റ്റ് ചെയ്ത ആൾക്കാർ കാണുമ്പം ആൾക്കാർക്ക് മനസ്സിലാവും.
എന്ത് ചാണകവന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവന്മാരെ വായിന്ന് തീട്ടല്ലാതെ വേറെ ഒന്നും വരൂലെന്ന് ആൾക്കാർ ചിന്തിക്കും. അതാണ് നടക്കുന്നത്. നിന്നൊക്കെ വെച്ച് നിന്നെപ്പോലത്തെ ഈ PC George, public closet ആയിട്ടുള്ള PC George, നിന്നെപ്പോലത്തെ വളിമൂർത്തി, നിന്നൊക്കെ വെച്ചിട്ട് നിങ്ങൾക്കെതിരെടാ കേസെടുക്കേണ്ടത്. അല്ലാണ്ട് ബോച്ചയ്ക്കെതിരെ രാഹുൽ ഈശ്വറിനെതിരെയും ഹണി റോസൊന്നും അല്ല ഇവിടുത്തെ. നിന്നെപ്പോലെ താരങ്ങൾ എടുത്തിട്ട് വേണം ആദ്യം പൂശാൻ ഒരു മതത്തിനെയും ആ മതത്തിൻ്റെ ഗ്രന്ഥത്തിനെയും. ഞാൻ ചോദിക്കട്ടെ, നാളെ ഒരാൾ വന്ന് പറയാം നിന്റെ ഗീതയിലും നിന്റെ മഹാഭാരതത്തിലും മുസ്ലിങ്ങളെ കൊല്ലണം അല്ലെങ്കിൽ ഇവരെ കൊല്ലണം എന്നാണ് ഇപ്പൊ ഏതെങ്കിലും ഒരു ഉസ്താദ് അവിടെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ കൊടി കുത്തൂല ഇവിടെ? നീ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും? എപ്പോഴെങ്കിലും ഇതുപോലത്തെ വർത്താനം ഇങ്ങനത്തെ ചെറ്റത്തരം തിരിച്ചവന്മാർ പറയാറുണ്ടോ? ഇല്ലല്ലോ. അതാടാ മതത്തിൽ പറഞ്ഞു കൊടുക്കുന്ന മൂല്യം എന്ന് പറയുന്നത് കേട്ടോ. ചെറ്റ എന്നും ചെറ്റ തന്നെ, വളി എന്നും വളി തന്നെ, തീട്ടമെന്നും തീട്ടം തന്നെ, അതിലൊന്നൊരു മാറ്റമില്ല. അതിലരിക്കുന്ന ഈച്ചകളും പുഴുക്കളും അതൊക്കെ തന്നെയാണ് നിങ്ങൾ. അതാദ്യം മനസ്സിലായി കഴിഞ്ഞാൽ ഒരു സ്വയം നിർവൃതി അടഞ്ഞിട്ട് വെള്ളം കിട്ടാണ്ട് ചാവാനുള്ള പരിപാടി നോക്ക് എത്രയും പെട്ടെന്ന്. കഷ്ടം.